ഹലോ ഡിയേഴ്സ്, DHINUS VLOG-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണയായി കറികളിൽ ചേർക്കുന്ന മല്ലിയുടെ ഇലകളാണ് മല്ലിയില. ഇതിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? കറികൾക്ക് നല്ല രുചിയും മണവും ഒക്കെ നൽകാൻ നമ്മൾ ഇടുന്നു എന്നുള്ളതേ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ മല്ലിയിലകൾക്ക് രുചിയും മണവും നൽകുന്നതിനപ്പുറം നമ്മുടെ ശരീരത്തിന് വേറെയും ചില സേവനങ്ങൾ ചെയ്യാനാവും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് ഒരു സൈഡായിട്ടുള്ള ചില ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. മെക്സിക്കോ മുതൽ മിഡിൽ ഈസ്റ്റ് വരെ ലോകമെമ്പാടുമുള്ള പാചകരീതികളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറി വിഭവമാണ് മല്ലിയില. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സാറ്റിസം എൽ അഥവാ സിലാൻഡ്രോ എന്നാണ് കേട്ടോ. നിറവും രുചിയും കൂടാതെ മല്ലിയില നമ്മുടെ ആഹാരത്തിൽ പോഷകവും ചേർക്കുന്നുണ്ട്. ഒരു മനുഷ്യന് ഒരു ദിവസം ലഭിക്കേണ്ട വിറ്റാമിൻ കെയുടെ പതിനാറ് ശതമാനം കാൽ കപ്പ് മല്ലിയിലയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് മല്ലിയിലയിൽ നിന്ന് ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട വിറ്റാമിൻ എയുടെ അഞ്ച് ശതമാനവും വിറ്റാമിൻ സിയുടെ രണ്ട് ശതമാനവും ലഭിക്കുന്നു. കൂടാതെ കാൽ കപ്പ് മല്ലിയിലയിൽ നിന്ന് ഒരു കലോറിയും ഒരു ഗ്രാം കൊഴുപ്പും ഒന്ന് പോയിൻറ്റ് എട്ട് നാല് മില്ലിഗ്രാം സോഡിയവും ഒരു ഗ്രാം കാർബോഹൈഡ്രേറ്റും ഒരു ഗ്രാം ഫൈബറും ഒരു ഗ്രാം പ്രോട്ടീനും നമുക്ക് ലഭിക്കുന്നുണ്ട്. Vitamin A, vitamin C, vitamin E, zinc, calcium, magnesium, ഇരുമ്പ്, ഫോസ്ഫറസ് തുടങ്ങിയവയെല്ലാം മല്ലിയിലയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കരോട്ടിനോയിഡുകൾ, ഫ്ലേവനോയിഡുകൾ, ആന്തോസയാനിനുകൾ തുടങ്ങിയ ശക്തമായ ആൻറ്റി ഓക്സൈഡുകളുടെ സാന്നിധ്യവും മല്ലിയിലയിൽ ധാരാളമായിട്ടുണ്ട്. സൂപ്പ്, സാലഡുകൾ, രസം, കറികൾ, പരിപ്പ് കറി എന്നിങ്ങനെയുള്ള എല്ലാത്തിലും നാം മല്ലിയില ചേർക്കാറുണ്ട്. പ്രോട്ടീനുകളും ഭക്ഷണനാരുകളും മല്ലിയിലയിൽ ഉണ്ട്. കൊളസ്ട്രോളും കൊഴുപ്പും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യേനയുള്ള ഭക്ഷണത്തിൽ മല്ലിയില ഉപയോഗിക്കുന്നത് കൊണ്ട് ശരീരത്തിന് വളരെയേറെ ഗുണമാണ്. വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കണ്ണിൻ്റെ റെറ്റിനയ്ക്കുണ്ടാകുന്ന രോഗങ്ങൾ, മറ്റു നേത്രരോഗങ്ങൾ, ആയാസം മൂലം കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം മല്ലിയില ഒരു പ്രതിവിധിയാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലെ ദഹനപ്രക്രിയയെ സജീവമാക്കിക്കൊണ്ട് വിശപ്പില്ലായ്മയ്ക്ക് ഒരു പരിഹാരമായും മല്ലിയില വ്യാപകമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അടുക്കളയിൽ രുചി പകരുന്നതിനപ്പുറം വ്യാപിക്കുന്ന ആരോഗ്യപരമായ ഒരുപാട് ഗുണങ്ങൾ മല്ലിയിലയിൽ നാം കാണാത്തതായി ഒളിഞ്ഞിരിപ്പുണ്ട്. ശരീരത്തിൽ നിന്ന് ഘനലോഹങ്ങളെ വിഷാംശമില്ലാതാക്കുന്നത് മുതൽ കരളിനെയും വൃക്കകളെയും ശുദ്ധീകരിക്കാൻ മല്ലിയില സഹായിക്കുന്നു. മല്ലിയില നൂറ്റാണ്ടുകളായി പരമ്പരാഗത വൈദ്യത്തിൽ വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധം കൂടിയാണ് കേട്ടോ.
മല്ലിയിലകൾക്ക് ചാലിംഗ് ഗുണങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് അവയ്ക്ക് ശരീരത്തിലെ ലെഡ്, മെർക്കുറി, കാഡ്മിയം തുടങ്ങിയ ലോഹങ്ങളുമായി ബന്ധിപ്പിക്കാനും ശരീരത്തിൽ നിന്ന് അവയെ സുഗമമായി ഒഴിവാക്കാനും കഴിയും. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഭക്ഷണത്തിൽ മല്ലിയില ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. നല്ലൊരു ഡയൂററ്റിക് ആസിഡായിട്ടും മല്ലിയില നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂത്രത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും വൃക്കകളിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാനും സഹായിക്കുന്നു. വൃക്കയിലെ കല്ലുകൾ തടയുന്നതിനും വൃക്കയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്തുന്നതിനും ഇത് പ്രത്യേകിച്ച് ഗുണം ചെയ്യും. മല്ലിയില ഇട്ട് തിളപ്പിച്ച ഉണ്ടാക്കുന്ന ലളിതമായ മല്ലിയില ചായ ഫലപ്രദമായി വൃക്ക ശുദ്ധീകരിക്കാൻ വളരെ സഹായകരമാണ്. കരളിലെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ മല്ലിയിലയിൽ അടങ്ങിയിട്ടുണ്ട്. ദഹനത്തിനും കൊഴുപ്പ് ആഗിരണം ചെയ്യുന്നതിനും ആവശ്യമായ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നതിന് അവ സഹായിക്കുന്നു. മാത്രമല്ല, മല്ലിയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സൈഡുകൾ കരൾ കോശങ്ങളെ ഓക്സിഡേറ്റിൽ നിന്നും സംരക്ഷിക്കുന്നുണ്ട്. മല്ലിയില പതിവായി കഴിക്കുന്നത് കരളിൻ്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും അതിൻ്റെ വിഷാംശമില്ലാതാക്കാനുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ നിയന്ത്രണത്തിലും മല്ലിയില പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ. നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ അളവ് വർദ്ധിക്കുമ്പോൾ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ മല്ലിയില സഹായിക്കുന്നു. നമ്മുടെ ഭക്ഷണത്തിൽ മല്ലിയില ഉൾപ്പെടുത്തുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കാനുള്ള ഒരു സ്വാഭാവിക മാർഗമാണ്. ശരീരഭാരം കുറയ്ക്കുന്ന കാര്യത്തിലും മല്ലിയില ഒട്ടും പിന്നിലല്ല. മല്ലിയില, പുതിനയില, ചെറുനാരങ്ങ നീര്, വെള്ളം എന്നിവ ചേർത്തുണ്ടാക്കുന്ന മല്ലിയില ഡീറ്റോക്സ് പാനീയം നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും ഇതുവഴി ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. മല്ലിയിലകൾക്ക് ഹൈപ്പോഗ്ലൈസമിക് പ്രഭാവം ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗർ കൺട്രോളിങ്ങിൻ്റെ കാര്യത്തിലും ഒരു കൈ സഹായിക്കാൻ മല്ലിയിലകൾക്ക് സാധിക്കും. അതായത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ അവ സഹായിക്കും. ഇൻസുലിൻ സ്രവണം വർദ്ധിപ്പിക്കുകയും ഗ്ലൂക്കോസ് ആഗിരണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ചില സംയുക്തങ്ങളുടെ സാന്നിധ്യം മല്ലിയിലയിലുണ്ട്. അതിനാൽ മല്ലിയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ മല്ലിയിലകൾക്കുണ്ട്. എന്നിരുന്നാലും ഒരു ചെറിയ രീതിയിലെങ്കിലും നമ്മുടെ ശരീരത്തിന് ചില സമയങ്ങളിൽ ദോഷമായി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. മല്ലിയില ധാരാളമായിട്ട് കഴിക്കുന്നത് മൂലം ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രതിപ്രവർത്തനങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അതായത് ചിലർക്ക് അലർജി രൂപത്തിലോ ഒക്കെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് കാരണം ചിലർക്ക് അലർജി ആയിട്ടൊക്കെ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ കണ്ടുവരുന്നുണ്ട് ചില ചില ആളുകൾക്ക്. അതുപോലെ തന്നെ മല്ലിയില പലപ്പോഴും നമ്മൾ വേവിക്കാതെ പച്ചക്കാണ് കഴിക്കുന്നത്. സ്പോട്ട് ഓൺ the സ്പോട്ടിൽ കഴിക്കുന്നത് കൊണ്ട് ബാക്ടീരിയ ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വേവിക്കുമ്പോൾ നഷ്ടമാകാവുന്ന ബാക്ടീരിയകൾ ചൂടാക്കാതിരിക്കുമ്പോൾ അത് പോവില്ലല്ലോ. അപ്പോൾ അത് നേരിട്ട് നമ്മുടെ ശരീരത്തിലെത്തിയിട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നെഗറ്റീവ് വശങ്ങൾ ഒഴിവാക്കിയാൽ വളരെ നല്ലൊരു ഔഷധ സസ്യമാണ്. ഒരുപാട് ഗുണങ്ങളുള്ള, ശരീരത്തിന് നമുക്ക് ആവശ്യമുള്ള ഒരുപാട് ഗുണങ്ങളുള്ള നല്ലൊരു ഭക്ഷണ ഐറ്റമാണ് മല്ലിയില. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മല്ലിയില ചെറിയൊരു സംഭവമല്ല, ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. കാര്യമായി പരിഗണിക്കുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.